ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിനു മേലിരുന്നു. അവന്റെ മുഖം മിന്നൽ പിണർ പോലെയായിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയനിമിത്തം കാവൽക്കാർ ഭയം കൊണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല. അരുൾ ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു. സ്നേഹമുള്ളവരെ, ക്രൂശിക്കപ്പെട്ട ഈശോയെ അന്വേഷിച്ച് കല്ലറയ്ക്ക് അരികെ ഒരു കൂട്ടം സ്ത്രീജനങ്ങൾ. സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറയുന്നു, ഭയപ്പെടേണ്ട എന്ന്. ഈ ഉത്ഥാന ഞായറാഴ്ച നാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു സത്യമുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുൻപിൽ പകച്ച് ഭയചകിതരായി നിന്നു പോകുന്നെങ്കിൽ ഒന്നോർക്കുക, മുഴു ഹൃദയത്തോടെ ആ സ്ത്രീജനങ്ങളെപ്പോലെ സത്യദൈവത്തെ തേടിയിറങ്ങാത്തതാണ് അതിന് കാരണമെന്ന്. ലോകത്തിൻറെ അതിനാഥനായ ദൈവത്തെ തേടിയുള്ള ഈ യാത്രയ്ക്ക് വേണ്ടുന്ന ഊർജവും ഉന്മേഷവും സന്തോഷവും സമാധാനവും അടങ്ങാത്ത ദാഹവും ഈ പുണ്യദിനത്തിൽ ക്രിസ്തു നമ്മിൽ നിറയ്ക്കട്ടെ. ഏവർക്കും ഉത്ഥാന തിരുനാളിന്റെ മംഗളങ്ങൾ.